തിരുവിതാംകൂറും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള യുദ്ധങ്ങളുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് പത്തിന് നടന്ന പോരാട്ടമാണ് kulachal yuddham. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ നടത്തിയ നിർണായകമായ ഈ യുദ്ധത്തിലെ തോൽവിയിലൂടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടമായി. മേഖലയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് ഈ യുദ്ധം വഴിതെളിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ വിദേശ നാവികസേനയോട് ഏറ്റുമുട്ടി വിജയിച്ച ആദ്യത്തെ യുദ്ധം ഇതായിരുന്നു. ഡച്ചുകാർ എങ്ങനെയും തങ്ങൾക്ക് നഷ്ടപ്പെട്ട വ്യാപാര കുത്തക പിടിച്ചെടുക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നീ ദ്വീപുകളിൽ അവരുടെ സാന്നിധ്യം അന്ന് അധികമുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മയെ തെക്ക് നിന്ന് ആക്രമിക്കാൻ അവർ തീരുമാനിച്ച് കുളച്ചൽ എന്ന സ്ഥലത്തിന് തെക്കായി ശ്രീലങ്കയിൽ നിന്നും പടയാളികളെ കപ്പൽ മാർഗമിറക്കി. പീരങ്കികളും തോക്കുകളും കൊണ്ട് സമ്പന്നമായിരുന്ന ആ പട വഴിനീളെ കൊള്ളയടിച്ചുകൊണ്ട് സാവകാശം മുന്നേറുകയായിരുന്നു. കുളച്ചലിനും കോട്ടാറിനുമിടയ്ക്കുള്ള പ്രദേശം മുഴുവൻ ഡച്ച് നിയന്ത്രണത്തിലായി. അവരവിടെ വ്യാപാരങ്ങളും തുടങ്ങി. അധികം വൈകാതെ സുസജ്ജമായ സേനയെ ഒരുക്കിക്കൊണ്ട് മാർത്താണ്ഡവർമ്മ യുദ്ധത്തിനെത്തി. എന്നാൽ അന്ന് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്നത് നായർപ്പടയായതിനാലും നായർപ്പടയ്ക്ക് കടലും കടൽ കടന്നുള്ള യുദ്ധങ്ങളും നിഷിദ്ധമായിരുന്നതിനാലും കടലോരത്തെ തദ്ദേശവാസികളായ കടൽപ്പണിക്കാരുടെ സഹായം യുദ്ധത്തിനായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തേടുകയുണ്ടായി. കുളച്ചലിൽ വെച്ച് നടന്ന ആ ചരിത്രപ്രസിദ്ധമായ യുദ്ധത്തിൽ കടലോര തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ തിരുവിതാംകൂർ സൈന്യം വീരോചിതമായി പോരാടി. ഡച്ച് സൈന്യത്തിലെ നിരവധി പേർ മരിച്ചു വീണു. ബാക്കിയുള്ളവർ കോട്ടയിലേക്ക് പിൻവാങ്ങി. എന്നാൽ തിരുവിതാംകൂർ സൈന്യം കോട്ടയും തകർക്കാൻ തുടങ്ങിയതോടെ യുദ്ധസാമഗ്രികളും മുറിവേറ്റ് കിടന്നവരെയും ഉപേക്ഷിച്ച ഡച്ചുകാർക്ക് താവളമായി കപ്പലുകളെ ആശ്രയിക്കേണ്ടി വന്നു. അതോടെ ഡച്ച് സൈന്യത്തിന്റെ പീരങ്കികളും യുദ്ധസാമഗ്രികളും തിരുവിതാംകൂർ സൈന്യം കൈക്കലാക്കി. കടൽച്ചേലുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്ന കടൽപ്പണിക്കാർ കടലിൽ മുങ്ങിച്ചെന്ന് ഡച്ച് പട്ടാളത്തിന്റെ കപ്പലുകളിൽ ദ്വാരമുണ്ടാക്കുകയും പീരങ്കികളും വഹിച്ചു കിടന്ന ഡച്ച് കപ്പലുകളെ കടലിൽ മുക്കുകയും ചെയ്തു. ഡച്ച് കപ്പിത്താനായ ഡെലനോയ് ഉൾപ്പെടെ ഇരുപത്തിനാല് ഡച്ചുകാർ പിടിയിലായി. ഡച്ചുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യാപാരമോഹങ്ങൾക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു ഇത്. കേരളത്തിലെ സൈനിക ശക്തിയെ കുറച്ചു കണ്ട ഈ സന്ദർഭത്തിനു ശേഷം അവരൊരിക്കലും ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയില്ല. അവരുടെ ഏക ശക്തി കേന്ദ്രമായ കൊച്ചിയിലേക്ക് അവർ മടങ്ങി. മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ചിടത്തോളം kulachal yuddham ഒരു നിർണായക സംഭവമായിരുന്നു. തിരുവിതാംകൂറിനെ സംബന്ധിച്ച് അതിൻ്റെ വളർച്ചയിൽ ഈ യുദ്ധം നിർണായകമായ പങ്ക് വഹിച്ചു. പിന്നീട് കായംകുളം രാജ്യത്തിൻ്റെ കീഴടങ്ങലിനും ഈ യുദ്ധം സഹായകമായി. ഈ യുദ്ധത്തിൽ തടവിൽ പിടിക്കപ്പെട്ട ഡച്ച് നാവികസേനാംഗം ഡിലനോയ് തിരുവിതാംകൂർ സൈന്യത്തിനാവശ്യമായ പരിശീലനം നൽകുന്നതിന് മാർത്താണ്ഡവർമ്മയെ സഹായിച്ചു.
ഒരു വിദേശ ശക്തിക്ക് ഏഷ്യയുടെ മണ്ണിൽ ഒരു പ്രാദേശിക ഭരണാധികാരിയോട് തോറ്റു പിൻവാങ്ങേണ്ടി വന്ന ആദ്യത്തെ യുദ്ധമായിരുന്നു ഇത്. യുദ്ധം നടന്ന കുളച്ചൽ എന്ന സ്ഥലം അന്ന് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ശേഷം ഇന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.